Hi dears, welcome back to BenLee Clothing. നമ്മൾ കാണാൻ വന്നത് റെഡി ടു വെയർ കളക്ഷൻ ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ബ്ലാക്കിൽ ആഷ് കളർ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മീഡിയം സൈസ് ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബോക്സ് ടൈപ്പ് ആയിട്ട് ചെയ്തിട്ട് നല്ല ഒരു കുർത്തിയായിട്ടാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റിച്ചിങ്, റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒരു സിൽവർ ലൈൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് 3/4 ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു സിൽവർ ലൈനായിട്ട് ഒരു സ്റ്റിച്ചിങ് പോയിട്ട് അതിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടണിൽ ലെങ്തും വിട്ടുമായിട്ട് നല്ല പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്റർ ആണ് വരുന്നത്. ബോട്ടം പെയർ ചെയ്ത് വന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1450, 1450 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തി കളക്ഷൻ ആണ്. വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ഒരു ചെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളതും. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഭംഗിയായിട്ട് ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ള നല്ല ആപ്ലിക് വർക്ക് വെച്ചിട്ടുള്ള നല്ലൊരു കുർത്തി കളക്ഷൻ ആണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അൻവിത ബ്രാൻഡിലാണ് വന്നിട്ടുള്ളതും. നെക്ക് യു നെക്കാണ്. ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ആപ്ലിക് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ്സിലും ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഇത് നെക്ക് യൂനെക്ക് ആണ്. അത് യോക്ക് പോർഷനിൽ നല്ല കലങ്കാരി പാറ്റേൺ ആയിട്ട് കൊടുത്ത് അതിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ജാക്വാർഡ് വീവിങ് വന്നിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ സെയിം പാറ്റേൺ ആയിട്ട് ഒരു കലങ്കാരി പാറ്റേൺ ചെയ്ത് അതിൽ തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 ആണ്. 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 650 ആണ്. 650 രൂപ മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. യോക്ക് പോർഷനിൽ നല്ലൊരു ഭംഗിയായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്ന 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 650, 650 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.